അമേരിക്കയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ Mukesh അംബാനിയും ഭാര്യ Nita അംബാനിയുമെത്തി. ഇന്നലെ ട്രംപിനൊപ്പം അത്താഴ വിരുന്നിൽ ഇരുവരും പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. പ്രമുഖ ഇന്ത്യൻ വ്യവസായികളായ M three M developers managing director Pankaj Bansal, Tribeca developers സ്ഥാപകൻ കൽപേഷ് മേത്ത എന്നിവരോടൊപ്പമുള്ള ചിത്രങ്ങളാണ് പുറത്തുവന്നത്. അംബാനിമാർ ട്രംപിനൊപ്പം കാൻഡിൽ ലൈറ്റ് ഡിന്നറിലാണ് പങ്കെടുത്തതെന്നാണ് വിവരം. നാളെ നടക്കുന്ന ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ശേഷം റിപ്പബ്ലിക്കൻ മെഗാഡോണർ മിറിയം അഡൽസണും മെറ്റ ചീഫ് എക്സിക്യൂട്ടീവ് മാർക്ക് സക്കർബർഗും ഒരുക്കുന്ന ബ്ലാക്ക് ടൈ സ്വീകരണത്തിലും നിതയും Mukesh അംബാനിയും പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. നാലു വർഷത്തിന് ശേഷമാണ് ട്രംപ് വീണ്ടും വൈറ്റ് ഹൌസിന്റെ പടി ചവിട്ടുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം തുടർച്ചയായി അല്ലാതെ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റാകുന്ന വ്യക്തി കൂടിയാണ് ട്രംപ്. വാഷിംഗ്ടൺ ഡി സിയിൽ ഇന്ത്യൻ സമയം രാത്രി പത്തേ മുപ്പതിനാണ് ചടങ്ങുകൾ തുടങ്ങുന്നത്. അൻപതാം വൈസ് പ്രസിഡന്റായി ജെ ഡി വാൻസും അധികാരമേൽക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം ലോക നേതാക്കൾ സംബന്ധിക്കും. അതിശൈത്യം കാരണം പരേഡ് ഒഴികെയുള്ള ചില ചടങ്ങുകൾ അമേരിക്കൻ കോൺഗ്രസ് ചേരുന്ന ക്യാപിറ്റോളിലേക്ക് മാറ്റിയേക്കുമെന്നാണ് വിവരം. അമേരിക്ക ട്രംപിനൊപ്പം നിൽക്കാൻ കാരണങ്ങൾ നിരവധിയാണ്. സംസാരത്തിന് പകരം പ്രവർത്തിച്ചു കാട്ടുന്ന സ്വഭാവമാണ് ട്രംപിന് എന്ന് പലരും പറയാറുണ്ട്. തീരുമാനം നടപ്പാക്കാൻ ഏതറ്റം വരെയും പോകും. ട്രംപിന്റെ ഭരണത്തിൽ യു എസിന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചമായിരുന്നു. എന്നാൽ ബൈഡന്റെ കാലത്ത് മറിച്ചും കുടിയേറ്റവും കൂടി. ബൈഡൻ ഭരണകൂടത്തിന്റെ വീഴ്ചകൾ തുറന്നുകാട്ടി ട്രംപ് അമേരിക്കയുടെ രക്ഷകനെന്ന പ്രതീതി സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചു. മക്ഡൊണാൾഡിൽ ഭക്ഷണം വിളമ്പിയും മാലിന്യ ട്രക്കിന്റെ ഡ്രൈവറായും പ്രചാരണ രംഗത്ത് അത്ഭുതപ്പെടുത്തി. ഇതിനിടെ ഗാസ, ഉക്രൈൻ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമെന്ന പ്രതിജ്ഞയെടുത്തു. യുദ്ധത്തിനെതിരായുള്ള ട്രംപിന്റെ മുൻ ഇടപെടലുകൾ ഇതോടെ ശ്രദ്ധ നേടി. മിഡിൽ ഈസ്റ്റ് അടക്കം വിദേശ വിഷയങ്ങൾ ബൈഡനേക്കാൾ നന്നായി ട്രംപ് കൈകാര്യം ചെയ്യുമെന്ന അഭിപ്രായം വ്യാപകമായി വന്നു. ട്രംപ് നാളെ അധികാരമേൽക്കാനിരിക്കെ ഗാസയിൽ വെടിനിർത്തൽ തുടങ്ങുമെന്നത് ഇത് അടിവരയിടുന്നു. മധ്യസ്ഥ ചർച്ചകളിൽ ട്രംപിന്റെ ടീമും പങ്കെടുത്തിരുന്നു. ഇനി ഉക്രൈനിലേക്കാണ് എല്ലാ കണ്ണുകളും. ട്രംപിന്റെ വരവ് ഇന്ത്യക്കും പ്രതീക്ഷയേകുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത സൗഹൃദമുണ്ട് ട്രംപിന്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൂസ്റ്റണിൽ മോദിയും ട്രംപും പങ്കെടുത്ത ഹൌഡി മോദി പരിപാടിയും തൊട്ടടുത്ത വർഷം ഫെബ്രുവരിയിൽ ട്രംപിന്റെ ഇന്ത്യാ സന്ദർശനവും ഗംഭീര വിജയമായിരുന്നു. ഒരുപക്ഷെ ഒരു യു എസ് പ്രസിഡന്റിന്റെ വരവ് ഇന്ത്യ ഇത്രയധികം ആഘോഷമാക്കിയത് ആദ്യമായിട്ടായിരിക്കും. ട്രംപിന്റെ രണ്ടാം വരവിൽ ഇന്ത്യ യു എസ് ബന്ധം കൂടുതൽ ശക്തമാകുമെന്ന് കരുതുന്നു. ചൈനയ്ക്കെതിരെയുള്ള ട്രംപിന്റെ നയവും ഇന്ത്യ നിരീക്ഷിക്കുന്നുണ്ട്. ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ട്രംപ് തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ട്രംപിന്റെ ആദ്യ വിദേശനയ നടപടി ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷ ലക്ഷ്യമിട്ടുള്ള ക്വാഡ് മേഖലയിലെ ചൈനീസ് കടന്നുകയറ്റത്തിനുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ട്രംപിന്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കും. അധികാരമൊഴിയും മുൻപേ ജോ ബൈഡൻ റഷ്യൻ എണ്ണ കമ്പനികൾക്കും നൂറിലധികം കപ്പലുകൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ട്രംപ് അധികാരത്തിലെത്തിയാലും ഇത് തുടരാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അടുത്ത ബന്ധമുണ്ടെങ്കിലും ഉപരോധത്തിൽ ഇടപെടാൻ ട്രംപ് മടിക്കും. ഉപരോധം നിലവിൽ വന്നതോടെ ഇന്ത്യയിലേക്കും ചൈനയിലേക്കുമുള്ള റഷ്യൻ എണ്ണ വിതരണ കപ്പലുകളുടെ ലഭ്യത കുറഞ്ഞു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ക്രൂഡിനായി മിഡിൽ ഈസ്റ്റ് വിപണിയെ ആശ്രയിക്കേണ്ട സാഹചര്യമുണ്ട്. റഷ്യൻ ഡിസ്കൗണ്ട് എണ്ണയുടെ സ്ഥാനത്ത് വലിയ വില കൊടുത്ത് ഇന്ത്യ എണ്ണ വാങ്ങും. ഇത് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കും. മറുവശത്ത് ആവശ്യക്കാർ കൂടുന്നതോടെ ക്രൂഡ് വില ഉയരാനുള്ള സാധ്യതയുമുണ്ട്. ക്രൂഡ് വില ഉയരുന്നത് ഗൾഫ് രാജ്യങ്ങൾക്ക് ഗുണകരമാണ്. വിലക്കയറ്റം പ്രതിഫലിക്കുമെങ്കിലും ഗൾഫ് രാജ്യങ്ങളുടെ സാമ്പത്തിക മേഖല ശക്തിപ്പെടുന്നത് പ്രവാസികൾക്കും ഗുണകരമാണ്. News desk Keralakaumudi.